എന്താ മോളെ മരുമോന്റെ ജോലിക്ക് പ്രശ്നം?
അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ലമ്മേ. രണ്ടായിരം രൂപ ഈ വർഷം മുതൽ കൂട്ടി കൊടുക്കാന്ന് പറഞ്ഞാണ്. ഏത് ഈ ജൂൺ മുതൽ. അവരത് ചെയ്തിട്ടില്ല. പകരം എത്ര നാനൂറ്റമ്പത് രൂപ കൂട്ടി കൊടുത്തിരിക്കുക.
അയ്യോ, എന്നാൽ അവരെന്ത് ചതിയാ ചെയ്തത്? ആ പൈസയുടെ പേപ്പർക്കാരെങ്കിലും കൊടുത്തുകൂടെ? ഇപ്പൊ എത്ര വർഷം അവിടെ ജോലി ചെയ്യുന്നു? ആ പ്രതീക്ഷയിലല്ലേ പോയിക്കൊണ്ടിരിക്കണത്. വർഷം വർഷം കൂട്ടി കൊടുക്കണതല്ലേ? ഇപ്പൊ മാത്രം എന്താ അവർക്ക് ഇങ്ങനെ പറ്റിയത്? ഇനിയിപ്പൊ എന്ത് ചെയ്യും ദൈവമേ?
അമ്മ അത്രമാത്രം ടെൻഷൻ അടിക്കൊന്നും വേണ്ട. ഏട്ടൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, സാരമില്ല, ചെറിയൊരു പൈസയല്ലേ എന്ന്.
എന്ത് ചെറിയ പൈസ? എന്റെ കുട്ടിയുടെ കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ടല്ലേ. അല്ലാണ്ട് ഓസിൽ അവർ കൊടുക്കില്ലല്ലോ. അതുകൊണ്ട് അവർക്ക് ഇത്ര സങ്കടം. അവന് മനസ്സ് വേദനയുണ്ടാവും, പറയണ്ട മോളെ കൊണ്ട്. എന്തൊരു കഷ്ടമാ പറയുന്നത്. എന്താ ഞാൻ ചെയ്യാ പിന്നെ? എന്താണ് ടെൻഷൻ അടിച്ചിരിക്കണ മോനെ? എന്ത് പറ്റി?
അതമ്മേ, ഞങ്ങളുടെ കമ്പനിയിൽ ജോലി ചെയ്യുന്ന കുറച്ച് പേരെ അവർ പിരിച്ചുവിട്ടു. അതിൽ ഞാനും ഉണ്ട്.
ഓ, ഇതാണിപ്പോ ഞാൻ എന്തോ വലിയ ആനക്കറിയാണ് വിചാരിച്ചു. നീ സീരിയൽ തുടങ്ങാൻ സമയം ടി വി ഓണാക്ക്.
ഇതെന്താ ഇങ്ങനെ സംസാരിക്കുന്നത്? ഞാൻ ജോലി പോയെന്ന് പറഞ്ഞിട്ടുള്ള അമ്മയ്ക്കൊരു വിഷമമില്ലല്ലോ.
അതിനിപ്പോ എന്താ, നീ ആൺകുട്ടിയല്ലേ? ഒരു ജോലി പോയാ ബാക്കി നൂറ് ജോലി മുൻപിൽ കിടക്കുള്ളൂ. നീ അങ്ങ് കണ്ടുപിടിക്കടാ. ഇതിനാ ഇത്ര ടെൻഷൻ അടിക്കണേ? നീ സീരിയൽ ഒന്ന് ഇടിട്ടെ, ഞാൻ ചായ ഇറക്കി വെക്കട്ടെ. എന്നിട്ട് എന്നെ വിളിക്ക്.